രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷൻ അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ശാന്തിപുരം മൈത്രി ഹാളിൽ നടന്ന പരിപാടി നഷ അബ്ദുൽ ലത്തീഫിന്റെ ഖിറാഅത്തോടെ ആരംഭിച്ചു. കുവൈത്തിലെ Dahlia hospitality group chairman K Abdulla Hamza ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി കെ സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ കാരുണ്യ പ്രവർത്തനങ്ങളെ വിവരിച്ചുകൊണ്ട് സംസ്ഥാന vice president Alikutty Haji, general secretary Abdul Razak Melody എന്നിവർ സംസാരിച്ചു. ടി ബി അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ വിജയികളായ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ചടങ്ങിൽ K Abdulla Hamza, doctor P T Anas Muhammad, Abdul Latheef master എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു. മെമ്പർമാരായ അബ്ദു കുറ്റിച്ചിറ, ഉസ്മാൻ പാറപ്പുറത്ത്, വി കെ ഹമീദ് ഹാജി, വീരാൻകുട്ടി സംഘം, റഫീഖ് ഉസ്മാൻ എന്നിവർ യോഗം നിയന്ത്രിച്ചു. സെക്രട്ടറി വി എം ജലാൽ സ്വാഗതവും ജഹ്റ ബ്രാഞ്ച് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി നന്ദിയും പറഞ്ഞു.
കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കെ കെ എം എയുടെ ഒരു ടീമാണ് മാഗ്നറ്റ് ടീം. നമ്മുടെ രോഗികളെ, പിന്നെ കുവൈത്തിലുള്ള പിന്നെ ഹോസ്പിറ്റലിൽ രോഗികളായി കഴിയുന്ന ആളുകളെ സഹായിക്കുക. അതുപോലെ അവിടുന്ന് മരണപ്പെട്ട് വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് നമ്മുടെ കു- നാട്ടിലേക്ക് മയ്യത്ത് എത്തിക്കുന്ന ഒരു സംഭവങ്ങൾ നമുക്ക് ഇതിനകം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ ഹാളിൽ വെച്ചിട്ടാന്ന് തോന്നുന്നു ഈ വിദ്യാഭ്യാസ അവാർഡ് കൊടുത്തപ്പോൾ എന്നോടൊരു സുഹൃത്ത് പറയുകയുണ്ടായി, നിങ്ങളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന്. കാരണം എനിക്ക് ഞാൻ ചോദിച്ചു എന്തേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, സാധാരണ കുവൈത്തിൽ നിന്നൊക്കെ മയ്യത്ത് മരിച്ചാൽ അഞ്ച് ദിവസം, ആറ് ദിവസം, ഏഴ് ദിവസമൊക്കെ കഴിയും ആ മയ്യത്ത് ഇവിടെ എത്താൻ. പക്ഷേ അൽഹംദുലില്ലാ, എന്റെ സഹോദരന്റെ മയ്യത്ത് ഈ